ചെലവ് വരുന്നത്. പക്ഷേ വാത്തിക്കുടി പഞ്ചായത്ത് വാങ്ങിച്ച വേസ്റ്റ് ബിന്നിന് എന്തോ പ്രത്യേകതയുണ്ട്. അതിന് 11,500 രൂപ ചെലവ് വന്നു എന്നാണ് പഞ്ചായത്തിന്റെ കണക്കിൽ പറയുന്നത്. അതോടെയാണ് അഴിമതി ആരോപണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. പരമാവധി 120 വേസ്റ്റ് ബിന്നാണ് വാങ്ങേണ്ടത്. പക്ഷേ 300-ലധികം വേസ്റ്റ് ബിന്നുകളാണ് വാത്തിക്കുടി പഞ്ചായത്ത് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ 30 ലക്ഷം രൂപയുടെ അഴിമതി നടത്തിയെന്നാണ് CPM ആരോപിക്കുന്നത്.
ഈ വാത്തിക്കുടി പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണോ?
സംഭവം എന്തായാലും CPM വെറുതെ വിടാൻ തീരുമാനിച്ച അരുൺകുമാർ, കോൺഗ്രസ് തന്നെയാണ് വാത്തിക്കുടി പഞ്ചായത്ത് ഭരിക്കുന്നത്. അരുൺകുമാർ, കോൺഗ്രസ് തന്നെയാണ് വാത്തിക്കുടി പഞ്ചായത്ത് ഭരിക്കുന്നത്. എന്തുകൊണ്ടാണ്?
ആ വേസ്റ്റ് ബിൻ നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് പ്രേക്ഷകരെ കാണിക്കാമെന്ന് തോന്നുന്നു. 11,000 രൂപയ്ക്കുള്ളൊരു വേസ്റ്റ് ബിന്നോ? പ്രേക്ഷകർ കാണൂ, ഈ വേസ്റ്റ് ബിന്നിന്റെ വില 11,000 രൂപയാണ്. നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? ഇങ്ങനെ 340 വേസ്റ്റ് ബിന്നുകളാണ് വാങ്ങിക്കൂട്ടിയത്. 11,000 രൂപയാണ് ഈ ഇരിക്കുന്ന ഓരോ വേസ്റ്റ് ബിന്നിന്റെയും വില. ഇതിന് ആമസോണിൽ അടിച്ചു നോക്കിയാൽ പരമാവധി ഒരു 3000 3200 രൂപയെ കാണുന്നുള്ളൂ. ഇതിന്റെ പകുതിക്ക് 1200 രൂപയുള്ളൂ, ഇതിന്റെ പകുതി വലുപ്പമുള്ളതിന്. അപ്പോൾ ഇതിനാണ് ഇപ്പോൾ 11,200 രൂപയോ 400 രൂപയോ മറ്റോ ആണ് വാത്തിക്കുടി പഞ്ചായത്തിലെ ആളുകൾ വാങ്ങിയത്. കൊള്ളയടിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ അണ്ണ എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. വന്ന് വന്ന് മാലിന്യ കൂമ്പാരത്തിലെ മാലിന്യ കൊട്ടയിൽ വരെ കൊള്ള. 11,000 രൂപയുടെ മാലിന്യക്കൊട്ട. പഞ്ചായത്തിന്റെ പേര് വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത്. ഇതാണ് അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ വേസ്റ്റിന്റെ ഒരു ഭാഗ്യം.
മലയാളികൾ ഓർക്കണം, അത്ര ചെറുതല്ലാത്ത ഒരു ഓൺലൈൻ മീഡിയം. അതെന്താ നിമിഷപ്രിയ ഹിന്ദു ആയതുകൊണ്ടാണോ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ശ്രമങ്ങളും നടക്കാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ അത് വായിച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്തൊക്കെ നമ്മുടെ പല സുഹൃത്തുക്കളും അത്ര പരസ്യമായിട്ടല്ലാതെ ആണെങ്കിലും ചെറുതായിട്ടെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം ആ സമയത്ത് നിമിഷപ്രിയയുടെ എല്ലാ ശ്രമങ്ങളും വൃഥാവിലാവുകയായിരുന്നു. അപ്പൊ എന്താണ്, അബ്ദുൾ റഹീം രക്ഷപ്പെടുന്നു, നിമിഷപ്രിയ രക്ഷപ്പെടുന്നില്ല. ഇങ്ങനെ ഒരു നറേറ്റീവ് കൂടി ഉണ്ടായിരുന്ന സ്ഥലമാണ് കേരളം. അതിന് കൈയടിക്കാനും അതിന്റെ താഴെ വന്ന് കമന്റ് ചെയ്യാനും വന്ന ആളുകൾ, ഞാൻ ആ മാധ്യമത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, നമുക്കൊക്കെ അറിയാവുന്ന മാധ്യമം തന്നെയാണ്. അതിന്റെ താഴെയൊക്കെ ഇത്തരം കമന്റുകൾ ആളുകൾ വരുന്നത് കണ്ടപ്പോൾ ഞാൻ ആലോചിക്കും, ഇത് എന്താണ് കാര്യം? യമൻ വേറെയാണ്, സൗദി അറേബ്യ വേറെയാണ്, യമനിലെ സാഹചര്യങ്ങൾ വേറെയാണെന്ന് മനസ്സിലാകാത്തവരായിരിക്കുമോ? അത്ര നിഷ്കളങ്കരായിട്ടുള്ളവരായിരിക്കുമോ ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്യുന്ന ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്ന് നിമിഷപ്രിയയ്ക്ക് ഒരു സാധ്യത മുന്നിൽ വരുന്നു. നമ്മുടെ ഭാഗ്യത്തിന് അത് കാന്തപുരം AP Abubakar Musliyar ആകുന്നു. അതോടുകൂടി നമ്മളെല്ലാവരും കൈയടിക്കുന്നു. ഭാഗ്യം കാന്തപുരമായ. ഒരുപക്ഷെ കാന്തപുരത്തിൽ ഇടപെടാൻ പറ്റാതെ വേറൊരു ഹിന്ദു ആയിരുന്നു ഇടപെട്ടിരുന്നെങ്കിലോ കേരള സ്റ്റോറി ഇല്ലേ? അതും കേരള സ്റ്റോറിയാണ്. കേരളത്തിന്റെ ചരിത്രം അതാണ്. ഒരു മുസ്ലിം ഒരു ഹിന്ദുവിനെ രക്ഷിക്കുമ്പോഴോ ഒരു ഹിന്ദു ഒരു മുസ്ലിമിനെ രക്ഷിക്കുമ്പോഴോ അല്ല കേരള സ്റ്റോറി. കേരളത്തിന്റെ ചരിത്രം ക്ഷേത്രപ്രവേശന വിളംബരത്തിനും മറ്റുള്ള സമരങ്ങൾക്ക് വേണ്ടി അല്ല, വിശ്വാസികളും അവിശ്വാസികളുമൊക്കെ ഒരുമിച്ച് നിന്ന് പോരാടിയ ചരിത്രമാണ്.